ഇന്ന് ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങി എഴുന്നേറ്റപ്പോഴാട്ടോ ഒരു സംഭവം അറിയുന്നത്. പീരീഡ്സ് ആയി ഗൈസ്.
പുറത്ത് വണ്ടി റെഡിയാണോ?
വൈകിട്ട് ഒരു ഏഴുമണിയൊക്കെ ആയപ്പോഴാട്ടോ പീരീഡ്സ് ആയത് എനിക്ക്.
അയിന്
ആ സമയത്ത് നമുക്ക് ചെറിയൊരു അസ്വസ്ഥതയല്ലാതെ പെയിനും കാര്യങ്ങളൊന്നും എനിക്കുണ്ടായില്ല കേട്ടോ. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാം, തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ ശരിക്കുള്ള സ്വഭാവം വരിക അല്ലേ?
പക്ഷെ ഞാൻ തെറ്റായിട്ട് അങ്ങനെ ധാരണയുണ്ടായിരുന്നു.
വേദന ഇല്ലാത്തതിൻ്റെ അഭ്യാസ പ്രകടനങ്ങളാണ് ഗൈസ്. വേദനയില്ല, വേദനയില്ല.
A few moments later.
ഒരു പച്ച കളറിലൊരു ഗുളിക ഉണ്ടായിരുന്നു.
നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
കാടിറങ്ങിയോടി വരുമൊരു മോഹനായ കാട്ടുകടുവയെ വേട്ടയാടിയാടി ഇതുവഴി വാ. അമ്പുകൊണ്ട് കൊമ്പ് കുതരണ വമ്പറുത്തു മാറ്റിയെറിയണ തമ്പുരാന്റെ തന്ത്രമൊരു ഞൊടിതാ. വേതാളക്കഥയറിയാം, പാതാളച്ചുഴിയറിയാം, വില്ലാളിക്കളിയറിയാം, വീരാളി പട്ടണിയാ. ആരാച്ചാരായാലും ആകാശം കാണൂല, അങ്ങാടി ചെന്നാലും അങ്ങോട്ട് ഇക്കളി തിക്കളി പുതിയൊരു പുലികളി കൊടുകൊടു ചടുകൊടു എടുപിടി പടവെളിയാ.
വേട്ടയാടിയാടി ഇതുവഴി വാ.
Check it out, yeah. Wah, wah.
കാലും കൈയൊക്കെ കഴുകി.
I'm C I D Musa. I'm gonna get you, watch out. You think that you will get away? Well, think again, my little prey. You cannot run and cannot hide, 'cause I'm on the move with the F B I, yeah. Check it out, yo. Break it down, come on. Wah, wah, yeah.
പാതി വഴിയിലൊരു പാമ്പ് പടമെടുത്തു ചീറ്റി നിന്നു ചില വേല കാട്ടി വിരട്ടാം. പാതി വഴിയിലൊരു പാമ്പ് പടമെടുത്തു ചീറ്റി നിന്നു ചില വേല കാട്ടി വിരട്ടേരം പട്ടണഭൂതമൊരാക്രാന്ത പട്ടുമുടുത്തു വരുന്നേരം ഉടവാളും വടിവാളും ഒളിയമ്പും വെറുതെ പുലി പോലും എലിയാവും കലികാലം ദൂരെ. ചക്കിനു വെച്ചത് കൊക്കിനു.
സരസിന്റെ അമ്മ, അയ്യോ അയ്യോ അയ്യോ.
രാവിലെ ആയപ്പോൾ തന്നെ എല്ലാം ഓക്കെ ആയി ഗൈസ്. കാരണം രാത്രിയിൽ ഞാൻ ഉറങ്ങിയിട്ടില്ല. എനിക്ക് പകുതി വീഡിയോസ് എനിക്ക് എടുക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. എനിക്ക് വയ്യാതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ശരി ഗൈസ്, ഇതാണ് എൻ്റെ periods pain. ടാറ്റാ.